എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ എൽ പി യു പി പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട് പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Psychology എന്നുള്ള ചോദ്യങ്ങളും ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന എട്ടാമത്തെ വീഡിയോ ആണ് ഇന്നത്തത്. അപ്പോൾ പഴയ, അതായത് എട്ട് വീഡിയോയ്ക്ക് മുന്നേ ഉള്ള വീഡിയോസ് നമ്മൾ പ്ലേലിസ്റ്റിൽ അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അത് കാണുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ പരിചയപ്പെട്ടാലോ.
ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രോഗിയെ കേന്ദ്രീകരിച്ചുള്ള ചികിത്സ എന്ന തന്റെ ആശയത്തിൽ അധിഷ്ഠിതമായ ആത്മാവബോധ സിദ്ധാന്തത്തിന് രൂപം നൽകിയത് ആര്? പിയാഷെയാണോ, കാൾ റോജേഴ്സ് ആണോ, സ്കിന്നർ ആണോ, ഫ്രോയിഡ് ആണോ? ആരാണ്? സെൽഫ് തിയറി, ആത്മാവബോധ സിദ്ധാന്തം ആരുടെയാണ്? കാൾ റോജേഴ്സ് ആണ് അല്ലേ? ഫ്രോയിഡ് മുന്നോട്ട് വെച്ച വികാസഘട്ടങ്ങളിൽ ആൺപെൺ വ്യത്യാസം തിരിച്ചറിയുന്ന വികാസഘട്ടം ഏതെന്നാണ് ചോദിക്കുന്നത്. ഗുദഘട്ടമാണോ, ലിംഗഘട്ടമാണോ, നിർലീന ഘട്ടമാണോ, ജനനേന്ദ്രിയ ഘട്ടമാണോ? ആൺപെൺ വ്യത്യാസം തിരിച്ചറിയുന്നത് മൂന്ന് തൊട്ട് അഞ്ച് വയസ്സ് വരെയുള്ള ലിംഗഘട്ടത്തിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രതിഭാസമ്പന്നരായ വിദ്യാർത്ഥികളെ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ മാനകീകൃത ബുദ്ധിശോധകമാണോ, മാനകീകൃത സിദ്ധിശോധകമാണോ, അധ്യാപകരുടെ നിരീക്ഷണത്തിലൂടെയാണോ, ഇവയെല്ലാം. എന്താണ്, എങ്ങനെയാണ് നമ്മൾ പ്രതിഭാസമ്പന്നരായ വിദ്യാർത്ഥികളെ കണ്ടുപിടിക്കുന്നത്? ഇന്റലിജൻസ് ടെസ്റ്റിലൂടെ കണ്ടുപിടിക്കാൻ പറ്റുമോ അല്ലേ? അതുപോലെ അച്ചീവ്മെന്റ് ടെസ്റ്റിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. അവർ മുമ്പ് പഠിച്ച ക്ലാസ്സിലെ റിപ്പോർട്ട് എടുത്ത് വെച്ച് നോക്കി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അധ്യാപകർ നമുക്ക് നിരീക്ഷണത്തിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും അല്ലേ? പ്രതിഭാസമ്പന്നരായ വിദ്യാർത്ഥികളെ നമുക്ക് ഈ രീതികളിലൂടെ എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ട് ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്. എന്താണ് ആൻസർ? ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, മുതലിയാർ കമ്മീഷൻ മുന്നോട്ട് വെച്ച ബോധന രീതികൾ ഏതാണ്? ഈ താഴെ പറയുന്നതിൽ മുതലിയാർ കമ്മീഷൻ മുന്നോട്ട് വെച്ച ബോധന രീതി ഏതാണ്? ചർച്ചാ രീതിയാണോ, പ്രോജക്റ്റ് രീതിയാണോ, കളി രീതിയാണോ, പ്രസംഗ രീതിയാണോ? ഏതാണ്? മുതലിയാർ കമ്മീഷൻ മുന്നോട്ട് വെച്ചത് രണ്ട് രീതികളാണ് കേട്ടോ. പ്രോജക്റ്റ് രീതിയുണ്ട്, പ്രോബ്ലം സോൾവിങ് മെത്തേഡും ഉണ്ട്, അല്ലാതെ പ്രശ്ന നിർദ്ധാരണ രീതിയുണ്ട്. ഇത് രണ്ട് മുതലിയാർ കമ്മീഷനാണ് മുന്നോട്ട് വെച്ചത്. ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രണ്ട് കാര്യങ്ങളിൽ നിന്ന് ഒന്ന് മാത്രം തിരഞ്ഞെടുക്കേണ്ട സാഹചര്യം വരുമ്പോഴുണ്ടാവുന്ന മാനസിക സംഘർഷം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സമീപന സമീപന സംഘർഷം, സമീപന വർജന സംഘർഷം, വർജന വർജന സംഘർഷം. ഇതൊന്നുമല്ല. ഒരേപോലെ ഇഷ്ടപ്പെടുന്ന രണ്ട് ജോലികൾ നിങ്ങൾക്ക് വന്നു. ഒരു ടീച്ചർ ജോലിയും വന്നു, പിന്നീട് എന്താണ് ഒരു ബാങ്കിലെ ജോലിയും വന്നു. നിങ്ങൾക്ക് കൺഫ്യൂഷനാണ് ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അപ്രോച്ച് അപ്രോച്ച് കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ സമീപന സമീപന സംഘർഷം എന്ന് പറയുന്നത്. പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന അനുമോൾക്ക് വായിക്കാനുള്ള ബുദ്ധിമുട്ട് നല്ലോണം അനുഭവപ്പെടുന്നുണ്ട്. കുട്ടിക്കുണ്ടാവുന്ന വൈകല്യം എന്താണ്?
ഏതാണ് വായിക്കാനുള്ള ബുദ്ധിമുട്ട്? ഡിസ്ലെക്സിയ ആണ് അല്ലേ, അല്ലെങ്കിൽ വായനാ വൈകല്യമാണ്, ഓപ്ഷൻ എ.
കുട്ടി തൻ്റെ മുന്നറിവിൻ്റെയും അനുഭവത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പുതിയ അറിവിനെ അഥവാ അനുഭവത്തെ വ്യാഖ്യാനിക്കുന്നതിന് പിയാഷെ ഉപയോഗിക്കുന്ന പദം ഏതാണ്? ഇവിടെ നമ്മൾ എന്താ പറയുന്നത്? സ്കീമയെന്ന് വെച്ചാൽ നമുക്കറിയാം അല്ലേ? സ്കീമയെന്ന് വെച്ചാൽ നമുക്കുള്ള ഒരു അറിവ്, നമ്മുടെ കയ്യിലുള്ള അറിവാണ് സ്കീമയെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു മുന്നറിവാണ് അല്ലേ? ആ ഒരു മുന്നറിവും ആ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തോ ചെയ്യുന്നു, പുതിയ അറിവ് വരുന്നു. പുതിയ അറിവ് അല്ലെങ്കിൽ നമുക്കൊരു പുതിയ അനുഭവം ഉണ്ടാവുന്നു. അതിനെ നമ്മൾ വ്യാഖ്യാനിക്കുന്ന അടുത്ത സ്റ്റേജാണ് നമ്മൾ സ്വാംശീകരണം അല്ലെങ്കിൽ അസിമിലേഷൻ എന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്താണ്? അസിമിലേഷൻ ആണ് ഇവിടുത്തെ ആൻസർ, അല്ലെങ്കിൽ സ്വാംശീകരണം. അക്കോമഡേഷനിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ പുതിയൊരു കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ? ഈ പഠിച്ച സാധനങ്ങൾ നമ്മൾ എന്തിലോട്ട് ആഡ് ചെയ്യും? സ്കീമയിലോട്ട് ആഡ് ചെയ്യും. പിന്നെ നമുക്ക് ആ ഒരു കാര്യം അറിയാം. പിന്നെ ഇങ്ങനെ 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 ഇത് കണ്ടിന്യൂസ് പ്രോസസ്സാണ് അല്ലേ? നമ്മൾ ഓരോരോ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ എന്തോ ചെയ്യും? സ്കീമയിലോട്ട് ആഡ് ചെയ്യും. മനസ്സിലായപ്പോൾ സ്കീമയും അസിമിലേഷനും അക്കോമഡേഷനും ഒക്കെ നമ്മൾ പഠിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും പഴക്കം ചെന്ന മനഃശാസ്ത്ര പഠന രീതി ഏതാണ്? നിരീക്ഷണ രീതിയാണോ, ആത്മപരിശോധനാ രീതിയാണോ, പരീക്ഷണ രീതിയാണോ, സർവേ രീതിയാണോ? ഏതാണ്? ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ് അല്ലെങ്കിൽ ആത്മപരിശോധനാ രീതിയാണ് അല്ലേ? നമ്മുടെ ഒരു വ്യക്തി അവനെ തന്നെ സ്വയം പഠനം നടത്തുകയാണ് അല്ലേ അവിടെ ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ എന്താ പറയുന്നത്? ആത്മപരിശോധനാ രീതി. അതിന്റെ അർത്ഥം എന്താണ്? സ്വയം ഉള്ളിലേക്ക് നോക്കുക എന്നാണ്. ഇത് വികസിപ്പിച്ചെടുത്തത് ആരാണ്? വില്യം വൂണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ചിന്തകളും വികാരങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എല്ലാം വിശകലനം ചെയ്യുന്നത് ഈ ഒരു ആത്മപരിശോധനാ രീതിയിലൂടെയാണ്.
വൈഗോട്സ്കിയുടെ സിദ്ധാന്തങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വികസിപ്പിച്ചെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള വായനാ പരിശീലന രീതി അറിയപ്പെടുന്ന പേരെന്ത്? ഈ ഒരു ക്വസ്റ്റ്യൻ നേരത്തെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വൈഗോട്സ്കിയുടെ സിദ്ധാന്തങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വികസിപ്പിച്ചെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള വായനാ പരിശീലന രീതി അറിയപ്പെടുന്ന പേര് പ്രതിക്രിയ അധ്യാപനം എന്നാണ്. പ്രതിക്രിയ അധ്യാപനം. അടുത്തത്, സാംസ്കാരിക കൈമാറ്റത്തിനും അറിവ് നിർമ്മാണത്തിനും ഭാഷാ അധ്യാപകർക്ക് പ്രധാന പങ്ക് വഹിക്കാനാവും എന്ന് വാദിച്ചത് ആരാണ്? അതിലൊരു ഭാഷ എന്ന് കേട്ട ഉടനെ നോം ചോംസ്കി ചിലപ്പം ഓപ്ഷനിൽ കാണും, അതുപോലെ എഴുതി വെക്കലും. വൈഗോട്സ്കി ആണ് കറക്റ്റ് ആൻസർ. സാംസ്കാരിക കൈമാറ്റത്തിനും അറിവ് നിർമ്മാണത്തിനും ഭാഷാ അധ്യാപകർക്ക് പ്രധാന പങ്ക് വഹിക്കാനാവും എന്ന് പറയുന്നത് വൈഗോട്സ്കി ആണ്. വിജയത്തെ പോലെ വിജയിക്കുന്ന മറ്റൊന്നില്ല. തോണ്ടേക്കിന്റെ ഏത് സിദ്ധാന്തമാണ് ഈ ഒരു പ്രസ്താവനയെ താങ്ങുന്നത്? നമ്മൾ തോണ്ടേക്കിന്റെ ശ്രമപരാജയ സിദ്ധാന്തമൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പഠിച്ചത്? സന്നദ്ധതാ നിയമം പഠിച്ചു, ഫലനിയമം പഠിച്ചു അല്ലേ? Law of effect, law of exercise അതൊക്കെ പഠിച്ചു അല്ലേ? അപ്പൊ അതിൻ്റെ അകത്ത് വരുന്നതാണ് ഈ ഒരു സംഭവം. വിജയത്തെ പോലെ വിജയിക്കുന്ന മറ്റൊന്നില്ല. തോണ്ടേക്കിന്റെ ഏത് സിദ്ധാന്തമാണ് ഈ പ്രസ്താവനയെ താങ്ങുന്നത്? ഏതാണ്? ലോ ഓഫ് എഫക്റ്റ് ആണ്, അല്ലെങ്കിൽ ഫലനിയമം എന്ന് പറയും. ഇനി ഫലനിയമത്തിന് മറ്റൊരു പേര് കൂടുണ്ട്, പരിണാമ നിയമം. ചിലപ്പോൾ നമ്മുടെ
എന്താ പറയുക ഓപ്ഷനിൽ പരിണാമ നിയമം എന്ന് കണ്ടാലും എന്ത് തന്നെയാണ്? ഫല നിയമത്തിനെയാണ് പരിണാമ നിയമം എന്നും പറയുന്നത്. അപ്പൊ തെറ്റിക്കരുത്. ഭാഷയിലെ അർത്ഥപൂർണമായ ചെറിയ ഘടകം ഏതാണ്? അപ്പൊ ഏതാണ്? രൂപിമമാണ്. രൂപിമമാണ് ഭാഷയിലെ അർത്ഥപൂർണമായ ഘടകമെന്ന് പറയുന്നത്. നോം ചോംസ്കിയുടെ അഭിപ്രായത്തില് ഭാഷയുടെ അവികസിത രൂപം രൂപപ്പെടുന്നത് എവിടെയാണ്? നോം ചോംസ്കിയുടെ അഭിപ്രായത്തില് ഭാഷയുടെ അവികസിത രൂപം രൂപപ്പെടുന്നത് എവിടെയാണ്? മസ്തിഷ്കത്തിലാണ്. എവിടെയാണ് രൂപപ്പെടുന്നത്? മസ്തിഷ്കത്തിലാണ്. മുഴുവൻ പാഠ്യവസ്തുക്കളെ ഒരു നൂറ് നൂറ്റി അൻപത് യൂണിറ്റുകളായിട്ട് തിരിച്ചിട്ട് അതിൽ നിന്നെടുത്ത് കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് കുറച്ച് പാഠഭാഗങ്ങൾ ചേർത്തുണ്ടാക്കുന്ന രീതിയെ നമ്മൾ എന്ത് പറയും? ഇംഗ്ലീഷ് നമുക്ക് പെട്ടെന്ന് കിട്ടും, അതൊരു യൂണിറ്റ് അപ്രോച്ചാണ്. മലയാളത്തിൽ എന്താണ് പറയുന്നത്? പ്രകരണ രീതി എന്നാണ് പറയുന്നത്. പഠനത്തിൽ മിടുക്ക് കുറവാണെങ്കിലും രവി കൂട്ടുകാരും മറ്റു ക്ലാസ്സിലെ കുട്ടികളും അധ്യാപകരുമായി നല്ല ബന്ധങ്ങൾ തുടരുന്നു. ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം അനുസരിച്ച് ഈ വിദ്യാർത്ഥി ഏത് ബുദ്ധി മേഖലയിൽ മികവ് പുലർത്തുന്നതായി വിലയിരുത്താം? ഏതായിരിക്കും? മറ്റു കുട്ടികളുമായിട്ട് നല്ല ബന്ധമാണ്, മറ്റ് അധ്യാപകരുമായിട്ട് നല്ല ബന്ധമാണ്, പക്ഷെ പഠനത്തിൽ ആള് കുറച്ച് മിടുക്ക് കുറവാണ്. അങ്ങനെയുള്ള കുട്ടികൾ നമ്മൾ എന്ത് പറയാം? വ്യക്ത്യാന്തര ബുദ്ധി അല്ലെങ്കിൽ ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസിൽ പെടുന്നതാണ്. I Q ടെസ്റ്റിന്റെ ഫലം വ്യാഖ്യാനിക്കുമ്പോൾ മാനസിക വെല്ലുവിളി നേരിടുന്നു എന്ന് കണക്കാക്കുന്ന ആളുടെ സ്കോർ എത്രയായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. I Q ടെസ്റ്റിന്റെ ഫലം വ്യാഖ്യാനിക്കുമ്പോൾ മാനസിക വെല്ലുവിളി നേരിടുന്ന ആള് ഒരു എഴുപതിന് താഴെയായിരിക്കും. അദ്ദേഹത്തിന്റെ I Q എത്ര ആയിരിക്കും? എഴുപതിന് താഴെയായിരിക്കും. വിദ്യാർത്ഥികളുടെ ശരിയായ പാഠപുസ്തകം അവരുടെ അധ്യാപകനാണ്. ആരുടെ വാക്കുകളാണിത്? വിദ്യാർത്ഥികളുടെ ശരിയായ പാഠപുസ്തകം ആരാണ്? അവരുടെ അധ്യാപകനാണ് എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. അതായത് കൗമാര ഞെരുക്കത്തിന്റെയും പിരിമുറുക്കത്തിന്റെയും ക്ഷോഭത്തിന്റെയും സ്പർദ്ധയുടെയൊക്കെ കാലമെന്ന് വിശേഷിപ്പിച്ചത് സ്റ്റാൻലി ഹള്ളാണ്. ജീവിത മണ്ഡലം അല്ലെങ്കിൽ ലൈഫ് സ്പേസ് ഏത് ഏതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ജീവിത മണ്ഡലം അല്ലെങ്കിൽ ലൈഫ് സ്പേസ് ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കേർട്ട് ലെവിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത് പരിക്രമീകൃത ബോധനം അല്ലെങ്കിൽ പ്രോഗ്രാംഡ് ഇൻസ്ട്രക്ഷൻ രൂപപ്പെടുത്തിയത് ഏത് പഠന സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തിയാന്ന് ചോദിച്ചാൽ ഓപ്പറന്റ് കണ്ടീഷനിങ്. ഓപ്പറന്റ് കണ്ടീഷനിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രോഗ്രാംഡ് ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ പരിക്രമീകൃത ബോധനം രൂപപ്പെടുത്തിയത്.
എൽ പി യു പി പരീക്ഷയ്ക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും മോഡൽ ക്വസ്റ്റ്യൻസും തപ്പി എങ്ങും പോകേണ്ട, ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. L P U P syllabus മുഴുവൻ സബ്ജക്റ്റും ഇൻക്ലൂഡ് ചെയ്ത് ഓരോ ടോപ്പിക്കും എടുത്ത് അതിൽ നിന്ന് മാക്സിമം ക്വസ്റ്റ്യൻസ് എടുത്തിട്ടാണ് ഈ പറയുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് അവർ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പി വൈ ക്യു ഉണ്ട്, മോഡൽ എക്സാംസ് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്കിത് വാങ്ങിക്കാവുന്നതാണ്. ഇത് പി ഡി എഫ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപ്പറ്റി നിങ്ങൾക്ക് വല്ല ഡീറ്റെയിൽസും ഇനി കൂടുതലായിട്ട് അറിയണം, നിങ്ങൾക്കിത് വേണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം
നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൽ പി യു പിയുടെ മോഡൽ എക്സാം എഴുതി പരിശീലിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സിലബസിലുള്ള എല്ലാ സബ്ജക്റ്റും ഉൾപ്പെടുത്തി മുപ്പത് സെറ്റ് മോഡൽ എക്സാം അതിൻ്റെ അകത്തുണ്ടാവും. ഒരു മോഡൽ എക്സാമിൽ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെ ഒരു ആയിരത്തി അഞ്ഞൂറ് ക്വസ്റ്റ്യൻസോളം നമുക്ക് കിട്ടും. ഈ പറയുന്ന മോഡൽ എക്സാം അവർ നടത്തിയിട്ട് പിറ്റേ ദിവസം അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും നമ്മുടെ സ്ഥാനം എവിടെയാണ്, നമ്മുടെ പൊസിഷൻ എവിടെയാണ്, നമുക്കിനി എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യണം, നമ്മുടെ കോൺഫിഡൻസ് ലെവലെല്ലാം കൂട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപ്പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യമായിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, ഇത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഒരു കുട്ടിയുടെ സമഗ്രമായിട്ടുള്ള ചിത്രം നൽകുന്ന രേഖ ഏതാണ്? മൊത്തത്തിലുള്ള കാര്യം പറയുന്നത് ഏതാണ്?
ആൻസർ ക്യുമുലേറ്റീവ് റെക്കോർഡാണ്. ക്യുമുലേറ്റീവ് റെക്കോർഡെന്നും തരാം, അല്ലെങ്കിൽ സഞ്ചിത രേഖയെന്ന് പറയും കേട്ടോ മലയാളത്തിൽ. അപ്പോൾ കുട്ടിയുടെ സമഗ്രമായ ചിത്രം നൽകുന്ന രേഖ ക്യുമുലേറ്റീവ് റെക്കോർഡാണ്.
സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം അല്ലെങ്കിൽ സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദവുമായിട്ട് ബന്ധമില്ലാത്തത് ഏതാണ്? ഏതാണ് answer? Reciprocal teaching, scaffolding, collaborative learning, ഇതൊക്കെ നമ്മുടെ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം വൈഗോട്സ്കിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. റീഇൻഫോഴ്സ്മെൻറ്റ് ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധമില്ലാത്തതാണ്, സ്കിന്നറുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ? അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ. പഠന ബോധന പ്രക്രിയയിൽ അസിസ്റ്റീവ് സാങ്കേതിക വിദ്യ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്നത്? നിങ്ങൾക്ക് എന്താണ് അസിസ്റ്റീവ് ടെക്നോളജി എന്നറിയാവോ? ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ, അതിപ്പോൾ എല്ലാം വരും കേട്ടോ. കാഴ്ചശക്തി ഇല്ലാത്തവർ, അല്ലെങ്കിൽ കേൾവി ശക്തി ഇല്ലാത്തവർ, ലേണിംഗ് ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ, അപ്പോൾ ഇവരെല്ലാവരും ഈ ഒരു കാറ്റഗറിയിൽ വരും. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുള്ളതോ അല്ലെങ്കിൽ അസാധ്യമായിട്ടോ ഉള്ളതുമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് നമ്മൾ അസിസ്റ്റീവ് ടെക്നോളജി എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ കേൾവിശക്തി ഇല്ലാത്ത ആൾക്കാർ ഹിയറിംഗ് എയ്ഡ് യൂസ് ചെയ്യുന്നുണ്ട്, നടക്കാൻ പറ്റാത്തവർ വീൽ ചെയർ യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ സ്കൂട്ടർ പോലത്തുള്ള അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്കൂട്ടർ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതെല്ലാം അസിസ്റ്റീവ് ടെക്നോളജിയിൽ ഉൾപ്പെടുന്നതാണ്. ഇവിടെ ഓൾ ഓഫ് these ആണ്. അപ്പോൾ ലേണിംഗ് ഡിസേബിൾഡും വരുന്നുണ്ട്, വിഷ്വലി അല്ലെങ്കിൽ കാഴ്ച വൈകല്യമുള്ളവരും കേൾവി ശക്തി കുറഞ്ഞവരും എല്ലാം ഈ ഒരു ഗ്രൂപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, what type of evaluation identifies learning deficiencies and difficulties of the learner? ഏത് തരം വിലയിരുത്തലാണ് പഠിതാക്കളുടെ പഠന പരിമിതികളും പഠന പ്രയാസങ്ങളും കണ്ടെത്താൻ സഹായിക്കുന്നത്?
ഏതാണ്? ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് ആണ് അല്ലേ? ഓപ്ഷൻ സി ആണ്, പ്രശ്നങ്ങൾ കണ്ടെത്താനുള്ള വിലയിരുത്തൽ. അപ്പോഴേ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റിൻ്റെ കറക്റ്റ് മലയാളം നിദാന ശോധകമാണ്. അവരത് കൊടുത്തിട്ടില്ല. എന്താ ഡയറക്റ്റായിട്ട് പറഞ്ഞിരിക്കുവാണ്, പ്രശ്നങ്ങൾ കണ്ടെത്താനുള്ള വിലയിരുത്തൽ, ഓപ്ഷൻ സി. അടുത്തത് ഗിൽഫോർഡിൻ്റെ അഭിപ്രായത്തിൽ സർഗാത്മകതയുടെ അടിസ്ഥാനം എന്താണ്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഏതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഡൈവേർജന്റ് തിങ്കിങ് അല്ലെങ്കിൽ വിവ്രജന ചിന്തനം. അടുത്ത ചോദ്യം ഈ നമ്മുടെ ആടെയാണ് എറിക് എറിക്സന്റെ സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റ് സ്റ്റേജസിലെ ഒരു സ്റ്റേജാണ് ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി. അപ്പോൾ അതിൻ്റെ പ്രായമാണ് ചോദിക്കുന്നത്. ഏതാണ്? ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയാണ്, ഓപ്ഷൻ ബി.